ഏറ്റുമാനൂർ വടക്കുംഭാഗം N S S കരയോഗം മന്നം Memorial Library and Reading Room ആധ്യാത്മിക പഠന കേന്ദ്രം ഉദ്ഘാടനം നടന്നു.
ഏറ്റുമാനൂർ മന്നം Memorial Library and Reading Room ആധ്യാത്മിക പഠന കേന്ദ്രം ഉദ്ഘാടനം നടന്നു. M G University School of Behavioural Sciences മുൻ മേധാവിയും മുൻ സിൻഡിക്കേറ്റ് അംഗവുമായ പ്രൊഫസർ ഡോക്ടർ പി എസ് സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തിന്റെ പരിമിതികളെയും അതിരുകളെയും വായന മറികടക്കുമെന്ന് പി എസ് സുകുമാരൻ പറഞ്ഞു. കരയോഗം പ്രസിഡന്റ് വി എസ് വിശ്വനാഥൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എം ജി യൂണിവേഴ്സിറ്റി മുൻ ജോയിന്റ് രജിസ്ട്രാർ ജി പ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി. മാതാ അമൃതാനന്ദമയി മഠം കോട്ടയം പുല്ലരിക്കുന്ന് ശാഖ ലൈബ്രറിക്ക് സൗജന്യമായി നൽകിയ അൻപത്തിമൂന്ന് പുസ്തകങ്ങൾ ഭാരവാഹികളായ മോഹൻ N Sajeev, Jayaprakash M S, doctor Gayathri P S എന്നിവർ ലൈബ്രറി കോർഡിനേറ്റർമാരായ ജയശ്രീ ഗോപിക്കുട്ടൻ, കെ ജി ഇന്ദിര എന്നിവർക്ക് കൈമാറി. മന്നം മെമ്മോറിയൽ യോഗ കേന്ദ്രം നടത്തിയ കോഴ്സിൽ പരിശീലനം പൂർത്തിയായവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും എഴുപത് വയസ്സ് തികഞ്ഞ മുതിർന്ന പഠിതാക്കൾക്കുള്ള അവാർഡ് നേടിയ ഇന്ദിര കെ ജി, മേരി ജോർജ് എന്നിവരെ ആദരിക്കുകയും ചെയ്തു. സെക്രട്ടറി മോഹനൻ നായർ, കോർഡിനേറ്റർ രമ വിശ്വനാഥൻ, യോഗാചാര്യ ജി സുരേഷ് കുമാർ, എസ് പി പിള്ള മെമ്മോറിയൽ വനിതാ ലൈബ്രറി പ്രസിഡന്റ് സരസമ്മ ആർ പണിക്കർ, ആധ്യാത്മിക പഠന കേന്ദ്രം ഡയറക്ടർ ജി വിനോദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, ഏറ്റുമാനൂർ.